ഈ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയെ വളരെ അവധാനതയോടെയാണ് സമീപിക്കേണ്ടത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഏതാളുകൾക്കും അറിയാവുന്നൊരു സംഗതിയാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ സാമൂഹ്യ മാധ്യമ വിവരവിജ്ഞാന സമ്പർക്ക കാലത്ത് പണ്ടത്തെ പോലെ കരുണാകരൻ്റെ കാലത്തോ അല്ലെങ്കിൽ നയനാരുടെ കാലത്തോ അല്ലെങ്കിൽ സാക്ഷാൽ ഇ എം എസിൻ്റെ കാലത്തോ ഒക്കെ ഉള്ളതുപോലെ ചില ഒളിയമ്പുകൾ എവിടെ നിന്നെങ്കിലും എഴുതയച്ചാൽ ലക്ഷ്യത്തിലെത്തുന്ന കാലമൊക്കെ കഴിഞ്ഞുപോയി. ഇതിപ്പോൾ വിചാരണയുടെ കാലമാണ്. നമ്മൾ ഉയർത്തുന്ന ഏത് വാദങ്ങളും അങ്ങ് ഭരണസിരാകേന്ദ്രം മുതൽ ചെറിയ ചായക്കടയിൽ വരെ വിചാരണ നടക്കുന്ന കാലമാണ്. അപ്പോൾ സ്വാഭാവികമായി മുഖ്യമന്ത്രി ഈ മലപ്പുറത്ത് പിടിച്ച സ്വർണത്തിൻ്റെ കണക്കും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കണക്കുകളുമൊക്കെ പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനമായ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ മറുതലയ്ക്കൽ ഉണ്ടാകാവുന്ന ഒരു ധ്രുവീകരണത്തിൻ്റെ, അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഈ എന്താ പറയുന്നത് ഈ ഈ തൈര് കടഞ്ഞ് പണ്ട് എൻ്റെ ഉമ്മുമ്മയൊക്കെ വലിയ തടിയുടെ മത്തിട്ടിങ്ങനെ കടഞ്ഞിളക്കി മറിക്കുമ്പോൾ കുറച്ച് മുകളിലും കുറച്ച് താഴെയുമൊക്കെയായി രൂപപ്പെടുന്ന ചില സംഗതികളുണ്ട്. അത് ഒരു ടർബുലൻസ് ഉണ്ടാക്കാൻ കൂടിയാണ് അദ്ദേഹം അത് പറഞ്ഞത്. അതൊരു നറേറ്റീവിൻ്റെ ഭാഗമാണ്. ആ നറേറ്റീവ് എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഈ സി പി എമ്മിന് പരമ്പരാഗതമായി കിട്ടേണ്ട കുറേ വോട്ടുകൾ നഷ്ടമായി. അതിനെ സംബന്ധിച്ച് നമ്മുടെ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ളവർ പറഞ്ഞത് മുസ്ലിം പ്രീണനം മൂലമാണത് നഷ്ടപ്പെട്ടത് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊക്കെ അടിസ്ഥാനരഹിതമായ വാദങ്ങൾ മാത്രമാണ്. രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഈ പറയുന്ന വോട്ട് സി പി എമ്മിന് നഷ്ടപ്പെട്ടത്. ഒന്ന്, രാഹുൽ ഗാന്ധി എന്ന മനുഷ്യനുള്ള വിശ്വാസവും അതാണൊരു ആൾട്ടർനേറ്റീവ് എന്നുള്ള ബോധ്യവും ഒരു പ്രതിപക്ഷ നേതാവെങ്കിലും ഉണ്ടാകട്ടെ എന്നുള്ള തരത്തിലും മൈനോറിറ്റി കമ്മ്യൂണിറ്റി ഈ പറയുന്ന തൃശ്ശൂർ ഒഴികെയുള്ള സ്ഥലങ്ങളിൽ ക്രിസ്ത്യൻസ് ഒഴികെയുള്ളവരെല്ലാം കോൺഗ്രസിന് പിന്നിൽ അണിനിരന്നു. സി പി എമ്മിലാകട്ടെ പണ്ടത്തെ കാലത്തൊക്കെ ഈ പാർട്ടിയുടെ മേൽത്തട്ട് മുതൽ താഴെത്തട്ട് വരെയുള്ള ആ വൈബുണ്ടല്ലോ, ആ ആ പൾസ് അറിയാനുള്ള ഒരു നെറ്റ്വർക്ക്, അതൊന്നും ഇപ്പോൾ ആ പാർട്ടിക്കില്ലാത്തതുകൊണ്ട് എസ് എൻ ഡി പിയിൽ നടക്കുന്നൊരു ധ്രുവീകരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബി ഡി ജെ എസ് ഉണ്ടാക്കി അതിലൂടെ സഞ്ചരിച്ചു പോകുന്ന ഒരു ശൈലിയും രീതിയും അത് ഈ പറയുന്ന ഈഴവർക്കിടയിൽ ഒരു നല്ല വേര് പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ഇപ്പം പറയുമ്പോൾ വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിങ്ങളുടെ പേരൊക്കെ പറയുന്നെങ്കിലും എല്ലാ പാർട്ടിയിലെയും പ്രമുഖ സ്ഥാനത്തുള്ളത് എല്ലാ പാർട്ടിയിലെയും മൂന്ന് പാർട്ടിയിലെയും നായർ വിഭാഗത്തിൽപ്പെടുന്നവരാണ്. അതിലൊക്കെ ഈ പറയുന്ന മുസ്ലിങ്ങൾക്കുള്ളതിനേക്കാൾ അമർഷം ഈഴവ സമുദായത്തിൽപ്പെട്ടവർക്കുണ്ട്. എന്തായാലും അതെല്ലാം കൂടി ഒത്തുവരികയും പിന്നെ തുടർഭരണത്തിൻ്റെ ഒരു ആൻറ്റി ഇൻകുമ്പൻസിയും വന്നാണ് ആ വോട്ട് പോയത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അൻവർ ഉയർത്തിവിട്ട ഈ സംഗതിയെ ഒരു ആൻറ്റി അൻവർ വാക്സിൻ എന്നുള്ള നിലയിലും പിന്നെ ഒരു പരീക്ഷണമെന്നുള്ള നിലയിലും പണ്ട് നമ്മുടെ ഇ എം എസ് ഒക്കെ ഉപയോഗിച്ച ശരീഅത്ത് പോലെ നമ്മുടെ വി എസ് ഉപയോഗിച്ച പരീക്ഷ, മലപ്പുറത്തെ പരീക്ഷാ വിജയത്തെ സംബന്ധിച്ച സന്ദേഹം പോലെ, പിന്നെ ഈ മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റിനെതിരെയോ ഗെയിൽ പൈപ്പിനെതിരെയോ ഒക്കെ ആരോപണം ഉണ്ടാവുമ്പോൾ അതിനെതിരെ ഉപയോഗിക്കുന്ന ഒരു വർഗീയ പരിവേഷം പോലെ നടത്തിയ ഒരു പരാമർശമാണ്. കൊച്ചി എയർപോർട്ടിൽ ധാരാളമായി സ്വർണ്ണക്കടത്ത് നടക്കുന്നുണ്ട്. കോഴിക്കോട് എയർപോർട്ടിൽ വരുന്നത് മുഴുവൻ മലപ്പുറത്തേക്ക് മാത്രമല്ല എന്ന് മാത്രവുമല്ല, ഏതാണ്ട് ഒരു ഒമ്പത് വർഷക്കാലത്തോളമായി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ബഹുമാന്യനായ മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഏതെങ്കിലും രാജ്യദ്രോഹ പ്രവർത്തനത്തിന് ഉപയോഗിച്ചുവെങ്കിൽ അത് വളരെ വ്യക്തമായി പറയാവുന്നതാണ്, ഇന്ന ആൾ കൊണ്ടുവന്ന സ്വർണം ഇന്നതിനുപയോഗിച്ചു. അതിൻ്റെ രസകരമായൊരു കാര്യം, ഈ കൊണ്ടുവരുന്ന കാരിയറെ പിടിക്കുന്നതല്ലാതെ ആർക്ക് കൊണ്ടുവരുന്നെന്ന് പോലും ഇതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. കണ്ടെത്താൻ പറ്റാത്തത് കഴിയാത്തത് കൊണ്ടല്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്ന് മാത്രമല്ല, ഈ കാരിയറായി വർക്ക് ചെയ്യുന്നവർ പലരും പറയുന്നത് നൂറെണ്ണം ഗ്രീൻ ചാനലിലൂടെ കടന്നു പോകുമ്പോഴാണ് പത്തെണ്ണം പിടിക്കുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഉപയോഗിച്ചത്. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നും ഭയങ്കരമായ നിലവിട്ട പ്രസ്താവനകളും നിലവിട്ട സംഗതികളുമൊക്കെ ഉണ്ടായി ഇങ്ങനെ കത്തിപ്പടർന്ന് കയറി വരുമ്പോൾ അതൊരു മറുവശത്ത് ഉപയോഗിക്കപ്പെടുമെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇവിടെ പക്വത കാണിക്കേണ്ടത്, ശബരിമല വിപ്ലവം സൃഷ്ടിക്കാൻ ഇറങ്ങിയപ്പോൾ സാധാരണ ഒരു കണക്കുകൂട്ടൽ നടത്തിയിരുന്നു, ശബരിമലയിൽ ഇങ്ങനെ പറയുമ്പോഴേക്കും സാധാരണക്കാരൊക്കെ കൂടെ നിൽക്കും, പിന്നെ അതുകൂടാതെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നൊക്കെ വലിയ പിന്തുണ കിട്ടും, കാരണം വേറൊരു ദേവാലയവുമായി ബന്ധപ്പെട്ട ആർ എസ് എസിനെയാണല്ലോ വെല്ലുവിളിക്കുന്നത്. പക്ഷേ മുസ്ലിം കമ്മ്യൂണിറ്റി തിരിച്ച് വിശ്വാസാചരണത്തിന് വേണ്ടിയാണ് കൂടെ നിന്നത്, ലീഗ് അടക്കമുള്ളവ. അപ്പോൾ അതുകൊണ്ടത് പാളിപ്പോയി. അതുകൊണ്ട് മുസ്ലിം സമുദായങ്ങളോട് പറയാനുള്ളത്, ഇതിനെ ഭയങ്കരമായ ഒരു ഭൂകമ്പമായി നമ്മൾ ചിലപ്പോൾ പറയത്തില്ലേ, മനസ്സിലാക്കി മനസ്സിലായി തിരിച്ചറിഞ്ഞു എന്ന പക്വമായ നിലപാടുകൾക്കപ്പുറത്ത് വലിയ ബഹളം വെച്ച് കൈവിട്ട പ്രസ്താവനകൾ നടത്തി. അങ്ങനെയൊക്കെ ഒരു പ്രത്യേകതയുണ്ട് മുസ്ലിം സംഘടനകൾക്ക്. ആകെ പത്താളെ ഉള്ളെങ്കിലും ഒരു ബാനറും പിടിച്ചുകൊണ്ട് പുറത്തിറങ്ങി നിന്ന്, അല്ലെങ്കിൽ അങ്ങനെ നിന്ന് ഭയങ്കരമായ സംഗതികൾ ഉണ്ടാക്കി അപ്പുറത്ത് ടർബുലൻസ് ഉണ്ടാക്കണ്ട. മറിച്ച് ആ സമുദായത്തിൽപ്പെട്ടവരോട് പറയാനുള്ളത്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് വെറുമൊരു ചൂണ്ട മാത്രമാണ്. ഇത് ആര് കൊത്തുന്നു എന്നറിയാൻ വേണ്ടിയിട്ട ഒരു ചൂണ്ടയാണ്, അല്ലാതെ ഒരു ആത്മാർത്ഥതയും ഒരു ഒരു വ്യക്തതയും ഇല്ലാത്ത ഒരു സ്റ്റേറ്റ്മെൻറ്റ് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ അങ്ങനെ കാണുന്നതാവും ഉചിതമാവുക.